കേബിൾ ടിവി അസോസിയേഷന്റെ 14-ാമത് കോതമംഗലം മേഖലാ സമ്മേളനം സമാപിച്ചു. കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിലെ ഓപ്പറേറ്റർമാർ പങ്കെടുത്ത സമ്മേളനം മൂവാറ്റുപുഴ റിവേര ഹോട്ടലിൽ വെച്ചാണ് നടന്നത്. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! മേഖല സമ്മേളനം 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 സിന്ദാബാദ്! മേഖല സമ്മേളനം.
കേബിൾ ടിവി അസോസിയേഷന്റെ 14-ാമത് ജില്ലാ സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ടി.ജെ. ജെറാൾഡ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി വൻകിട കമ്പനികളെ പ്രതിരോധിച്ചുകൊണ്ട് കേരള വിഷനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണെന്ന് പ്രവീൺ മോഹൻ പറഞ്ഞു.
ഇവിടെ നമ്മുടെ ഒരു ഒറ്റ പൊതു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകളെ ഉണ്ടാവാറുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ നാം തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ. അപ്പൊ ആ നിലയ്ക്ക് നോക്കുമ്പോൾ, അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള കൃത്യമായ ഇടപെടലുകളും നിലപാടുകളുടെയും അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളുള്ള ഒരു സംഘടനയായിട്ട് പോലും നമ്മുടെ സംഘടനയ്ക്ക് കെട്ടുറപ്പോടെ കേരളത്തിലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സംഘടനയായി കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നിൽക്കാൻ കഴിയുന്നതും, അതോടൊപ്പം തന്നെ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ബിസിനസ്സിനെ കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന സംവിധാനങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
ബ്രോഡ്ബാൻഡ് സേവനം മുടങ്ങാതെ നൽകുവാൻ റിംഗ് സംവിധാനം ഒരുക്കുന്നതിന് വിവിധ ജില്ലകളിലായി അഞ്ച് നോക്കുകൾ സ്ഥാപിച്ചിട്ടുള്ള ഒരേ ഒരു കമ്പനിയാണ് കേരള വിഷൻ. ഗ്രാമീണ മേഖലയിലെ ബ്രോഡ്ബാൻഡ് സാന്ദ്രതയിൽ രണ്ടാം സ്ഥാനത്താണ് സിഒഎ. ചുരുങ്ങിയ കാലം കൊണ്ട് രാജ്യത്തെ ഇന്റർനെറ്റ് സേവനദാതാക്കളിൽ എട്ടാം സ്ഥാനത്തും കേരള വിഷൻ എത്തി. സമ്മേളനത്തിൽ പോയ 2 വർഷങ്ങളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ഒമ്പതംഗ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടി.എ. ഷൗക്കത്തലി, secretary Saji Paul, treasurer N Jayan, vice president Subhash B Nair, joint secretary C S. Raju, committee അംഗങ്ങളായി എ.വി. അനീഷ്, ഷാജൻ പോൾ, ജോണി തോമസ്, സണ്ണി സേവ്യർ എന്നിവരെ തെരഞ്ഞെടുത്തു. ഓഡിറ്റർമാരായി ബെന്നി മാത്യു, എൽദോസ് എം.എം. എന്നിവരും ചുമതലയേറ്റു. യോഗത്തിൽ കെഎസ്ഇബി പോസ്റ്റുകളിൽ കേബിൾ വലിച്ചിട്ടുള്ള ഓപ്പറേറ്റർമാർ ഇന്റർനെറ്റിന് അധിക വാടക നൽകണമെന്ന കെഎസ്ഇബിയുടെ ആവശ്യത്തിനെതിരെ പ്രമേയം പാസാക്കി. സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ്, ജില്ലാ പ്രസിഡന്റ് എം.എ. സുധീഷ്, ജില്ലാ treasurer T S. Santhosh, P S. Rajneesh, N A. James, O C. Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.